നമ്മളാരെയും കുറ്റം പറയാനൊന്നും അർഹതയില്ലാത്തവരാണ്. പക്ഷെ എത്ര നാളിങ്ങനെ കള്ളം പറഞ്ഞും എസ്സേ എഴുതിയും കുറ്റം പറഞ്ഞ് മുന്നോട്ട് പോകും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളും ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനിടയിൽ ഇന്നൊരു ചർച്ച നടന്നതും ചർച്ചയുടെ ഡിസിഷൻസ് എന്തൊക്കെയാണെന്നും ഒരു വീഡിയോ ചെയ്തെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനിടയിൽ വെച്ചിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി കേരളവിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ആശിഷ് നേഗിക്ക് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. ആ അഭിമുഖത്തിൽ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവിയെ സംബന്ധിക്കുന്ന ഒരു ക്ലാരിറ്റി കിട്ടാതെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പുള്ളി പറഞ്ഞു. നമുക്ക് ഭാവിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത കിട്ടാതെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ പറയുകയാണ്, നമ്മൾ ഇനിയുള്ള വർഷങ്ങളിൽ ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കും, യുവതാരങ്ങളെ കൂടുതൽ വളർത്തിക്കൊണ്ടുവരുമെന്ന്. ഈ പുള്ളി തന്നെ ഒരഭിമുഖത്തിൽ 2-3 അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ച് ക്ലാരിറ്റി കിട്ടാതെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് എത്ര വർഷമായിട്ട് ഇവന്മാർ കിടക്കുന്നത്? ഇൻഫ്രാസ്ട്രക്ചറിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഏതായാലും ഇപ്പം ട്രെയിനിങ് ഗ്രൗണ്ട് നിർമ്മിക്കാൻ വേണ്ടി ഒരു പ്രോപ്പർട്ടി ലീസിന് എടുത്തു എന്നുള്ളതാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ആകെ ചെയ്തിട്ടുള്ളൊരു കാര്യം. അല്ല ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും വരും വർഷങ്ങളിൽ ചെയ്യാൻ പ്ലാനുണ്ട് എന്ന് പറഞ്ഞല്ലോ, സന്തോഷം. ചെയ്ത് കിട്ടിയാൽ അത് മതി. പക്ഷേ I don't think so. പിന്നെ പുള്ളി പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ കുറച്ച് ക്ലബ്ബുകൾക്ക് മാത്രമേ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പിന്തുണ കിട്ടുന്നുള്ളൂ, നിർഭാഗ്യവശാൽ നമുക്കത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അത് പ്രധാനമായിട്ടും ഇവിടെ എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ്. ഇവിടുത്തെ കായിക മന്ത്രിയും കായിക വകുപ്പും എല്ലാം ലയണൽ മെസ്സിയെയും അർജന്റീനയും കേരളത്തിൽ കൊണ്ടുവന്ന് മലമറിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൺമുന്നിലുള്ള ഒരു ക്ലബിന് വേണ്ട റിലാക്സേഷൻസ് കൊടുക്കാൻ അല്ലെങ്കിൽ പിന്തുണ കൊടുക്കാൻ ഇവരാരും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഗവൺമെൻറ് സൈഡിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സപ്പോർട്ടും ഒരു തേങ്ങാക്കൊലയും കിട്ടുന്നില്ല. ബംഗാൾ ക്ലബ്ബുകൾക്ക് മമതാ ബാനർജി അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒഡീഷയ്ക്ക് ഒഡീഷ FC, Odisha government അത് ചെയ്യുന്നുണ്ട്. FC ഗോവയ്ക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവരും അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് മുന്നോട്ട് പോയി. ചെന്നൈയിൽ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും സ്റ്റാലിൻ്റെ ഇടപെടലോട് കൂടിയിട്ട് ചെന്നൈയിൻ FC-യുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് അത് കിട്ടുന്നില്ല. പക്ഷേ നമ്മളുടെ അധികാര ശ്രേണിയിൽ ഇരിക്കുന്നവർക്ക് ഫുട്ബോളിൻ്റെ വികാരം വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റും. കൺമുന്നിലൊരു ക്ലബ്ബ് മരിക്കാൻ പോയാൽ അതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ മരിക്കാൻ പോകുന്ന ക്ലബ്ബൊന്നും അല്ല. അത്യാവശ്യം ലാഭം ജനറേറ്റ് ചെയ്യാനെല്ലാം ഉണ്ട്. ഗവൺമെൻറ് ഒന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇവർക്ക് കുറച്ചുകൂടെ ഡെവലപ്പ് ആവാൻ പറ്റുമെന്ന് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു ദുരന്ത യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ എസ്സേ എഴുതി കരഞ്ഞ് മെഴുകിയിരിക്കേണ്ട ക്ലബ്ബൊന്നുമല്ല. കാരണം അസാമാന്യമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ട്. ആ ഫാൻ ബേസിനെ കാണിച്ച് ഇവർ നന്നായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കച്ചവടമെങ്കിലും മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലേയേഴ്സ് നന്നായിട്ട് വരും. കൂടുതൽ ലാഭം നോക്കുന്നതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിലേക്കും ഒന്നും എത്താതെ പോകുന്നത്. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ലാഭവും നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്നത്. ആരോട് പറയാൻ.
ആര് കേൾക്കാൻ? ഇന്ത്യൻ സൂപ്പർ ലീഗ് കൊണ്ട് ഇവിടെ എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഓഫ് കോഴ്സ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അനിശ്ചിതാവസ്ഥ ഒരു വല്ലാത്ത പ്രതിസന്ധി തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ സൃഷ്ടിക്കും എന്നുള്ളതും സത്യമാണ്.